അമ്മ ദേ വീട്ടിൽ കേട്ടോ, രാവിലെ ഉറക്കത്തിൽ എണീറ്റ് ഇരിപ്പുണ്ട്. ഇത് ഇവിടെ ഒട്ടിച്ചേക്കുവാണോ?
ആ, അതെ.
ഏ?
ഒട്ടിച്ചേക്കുന്നു.
ഇവിടെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ആ മുറിവ് അതേ കണക്ക് ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളിനി പോയിട്ട് അത് മാറ്റുള്ളൂ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും നമസ്കാരം. നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. എന്താ പരിപാടി എന്ന് വെച്ചാൽ രാവിലെ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇന്ന് ജോലി കുറവാണ്. ഇന്ന് തുണി അലക്കാനുണ്ട്. അതാണ് ഇന്നത്തെ യജ്ഞം. ഞാനും 16-ാം തീയതി
എന്നെ കൊണ്ടുപോ.
ഇല്ലില്ല.
വേണ്ട, കൊണ്ടുപോണ്ട.
ഓക്കെ, ഓക്കെ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ പരിപാടി ജോലികളും കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ എല്ലാം ദേ വൃത്തിയാക്കിയിട്ടിട്ടാ അവൾ ഇന്നലെ പോയ. അവള് ഫുഡെല്ലാം വെച്ച് വെച്ചിട്ടാണ് പോയിട്ടോ. പെങ്ങള് എന്നാ ചൂടുള്ളോ ഇന്നലെ ഞാൻ കാണിച്ചായിരുന്നു. ഇന്നലെ മീൻകറി വെച്ച് വെച്ചിട്ട് പോയപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറിയായി. ഇത് രസം. പിന്നെ ഇപ്പുറത്തെ അടുക്കളയിൽ ഇത് അരി വേവിക്കാനായിട്ട്, ചോറ് വേവിക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കാറാകുമ്പോഴത്തേക്കും അരി കഴുകിയിടണം. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുള്ളിക്കാരി ഇന്നലെ ഇലയപ്പം ഉണ്ടാക്കി വെച്ചിട്ട് കേട്ടോ. ഇലയട. നിങ്ങളോട് എന്താ പറയുന്നത്? ഞങ്ങളിവിടെ വത്സൻ എന്ന് പറയും, ഇലയട എന്ന് പറയും, അങ്ങനെ പല രീതിയിൽ പറയാറുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയിട്ട് എടുക്കണം. അതേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. പിന്നെ വീടെല്ലാം ക്ലീൻ ചെയ്തിട്ടേക്കും. ഇന്നലെ പോയപ്പോഴേ പാത്രമെല്ലാം കഴുകി വെച്ച് ക്ലീനാക്കി ഇട്ടിട്ട് പോയി. അപ്പോൾ ഇന്ന് വൈകിട്ട് വരും. ഇന്ന് വൈകിട്ട് വരികയാണെങ്കിൽ രാത്രി വന്നിട്ട് കറിയൊക്കെ വെച്ചിട്ട് സെറ്റപ്പാക്കിയിട്ട് പോയാൽ എനിക്ക് ജോലിയൊന്നുമില്ല. പക്ഷേ നമ്മളത് ഇന്ന് വരുമ്പോൾ എന്തായാലും അധികം പണി കഴിക്കണം. കാരണം അവിടെ ജോലിക്ക് പോയിട്ടേ അവിടെ ഒരേ നിപ്പ്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരേ നിപ്പാണ് നിൽക്കുന്നത്. അവിടെ ഇരിക്കാൻ പറ്റില്ല. റിലയൻസിൻ്റെ മാർട്ടിലാണ് ജോലി ചെയ്യുന്നത്. റിലയൻസ് മാർട്ടിൽ ജോലി ചെയ്യുക. അപ്പം അവിടെ നിൽക്കാനേ പറ്റുള്ളൂ, ഇരിക്കാനുള്ള സീറ്റും ഇല്ല, ഇരിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത്രയും ക്ഷീണിച്ച് വരുന്ന ആൾ ഞാൻ ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം ചെയ്ത് വെച്ചിട്ട് പോയി. അപ്പോൾ ഇന്ന് വരുമ്പോൾ അത് ചെയ്യിപ്പിക്കാതെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. നാളെ ഞാൻ എൻ്റെ സ്പെഷ്യൽ എൻ്റെ മത്തിക്കറി ഉണ്ടാവുമായിരിക്കും, മത്തി മേടിക്കുകയാണെങ്കിൽ. അപ്പോൾ അത് നമ്മുടെ അരി ഇട്ട് കേട്ടോ. ഞാനിവിടെ അരി കഴുകി വെച്ചിട്ട് അപ്പോൾ പോയിട്ട് വന്നപ്പോഴത്തേന് അച്ഛൻ അരിയൊക്കെ എടുത്തിട്ട് പിന്നെ ഞാൻ ഈ സാധനം എടുത്ത് നമ്മുടെ വത്സനെടുത്ത് ഇവിടെയായിട്ട് വെച്ച്. അപ്പം ചെറുതായിട്ട് ചൂടായി കാണണം. നോക്കട്ടെ, ചൂടായിട്ടില്ല, ആവി പിടിച്ചിട്ടില്ല. ആവി പിടിച്ചിട്ട് അമ്മയ്ക്കും രുചിക്കും കൂടെ കഴിക്കാനായിട്ട് കൊടുക്കാം. അപ്പോൾ അതവിടെ നിന്ന് വേവട്ടെ. അപ്പോൾ ദേ നമ്മുടെ തീ കത്താനായിട്ട് ഭയങ്കരമായ പാട്. ഞാൻ ഓരോ വിറകും മാറി മാറി വെച്ച് നോക്കുക. കാരണം രാത്രി ചെറിയ മഴ നനഞ്ഞിട്ട് വിറകുകളെല്ലാം ചെറുതായിട്ടൊന്ന് നശിച്ചു പോയിട്ടുണ്ട്, നനഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം കണ്ടോ, പണ്ടത്തെ വീടുകളിലൊക്കെ ഉണ്ടാകുന്നൊരു കുഴലാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ തീ ഊതി കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം. അടിപൊളി ചെയ്ത് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നോക്കിയോ.
സൗണ്ട് എങ്ങനെയുണ്ട്? ഉണ്ടോ സൗണ്ട്? അങ്ങനെ അടിപൊളി സൗണ്ടല്ലേ? അപ്പോൾ അപ്പോഴത്തേന് ഞാൻ ആ സാധനം എടുത്ത് ഇവിടെ വെച്ചു കേട്ടോ. നമ്മുടെ ആണ്ടാ ജസ്റ്റ് എൻ്റെ പൊക്കി. വാവ്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് ഇറക്കിയേക്കാം. സെറ്റായിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ആക്കിയേക്കാം. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സെറ്റപ്പ്. അതിന് ചെറിയ ചായ കൂടി ഇട്ടാൽ കേട്ടോ. അത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഓക്കെ. അരി എന്തായെന്ന് നോക്കിയാൽ അരിയൊന്നും ആയില്ല. അരി ജസ്റ്റ് തിളയ്ക്കുന്നേ ഉള്ളൂ. അവിടെ കിടക്കട്ടെ, പതിയെ വേവട്ടെ. സ്ലോ കുക്കിംഗ് ആണ്. ഓക്കെ. അപ്പോൾ അച്ഛൻ്റെ പുറത്ത് തുണി അലക്കിയിട്ട് വിരിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് എന്തായാലും ഇവനെ അങ്ങോട്ട് പൊക്കി അങ്ങോട്ട് മാറ്റിയിട്ട്, ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പം ഞാൻ സ്പൂണിട്ട് എടുക്കുന്നത്. അമ്മയ്ക്ക് ലിജിയുടെ കൊടുക്കാം. അച്ഛൻ പിന്നെ വന്നിട്ട് കഴിച്ചോളൂ. അമ്മ ഒരെണ്ണേ കഴിക്കുള്ളൂ. ലിജി ഒരെണ്ണേ കഴിക്കുള്ളൂ. എന്നാലും നമുക്കൊരു രണ്ടെണ്ണം വെച്ച് ഇട്ട് വെച്ചേക്കാം. ഇത് ചക്ക വെച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു. ചക്ക വെച്ചാണോ അച്ഛൻ ഇതിനകത്ത്? അല്ലല്ലോ, ചക്ക വെച്ചില്ല. ചക്ക പഴുത്തില്ല. ചക്ക ഉണ്ട് നമ്മുടെ കയ്യിൽ കേട്ടോ. അവിടെ ഇരിക്കട്ടെ. ഈ സ്പൂൺ ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കട്ടെ, ആവശ്യം വരും. അപ്പം ഇത് നമുക്ക് അവർക്ക് കഴിക്കാൻ കൊണ്ടുപോയി കൊടുക്കാം. അതിലൂടെ ഇവിടെ ഞാൻ കാപ്പി ഇടാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വാ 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 വാ, കമാൺ, കാപ്പി അടിക്കാൻ വാ. അങ്ങനെ കയ്യിൽ തന്നോ? അവിടെ തന്നായോ? ഡസ്റ്റിനകത്ത് ചേരട്ടെ.
വേണ്ട, ലിജിക്ക് കൊടു.
ഏ അല്ല, അമ്മ ലിജിയും കൂടി ഇവിടെ അടുത്ത് വന്നിരുന്നോളൂ.
ആ, എന്നാ അങ്ങോട്ട് ലിജിയുടെ അടുത്തോട്ട് വെച്ചിട്ടുണ്ടായി.
അമ്മ എടുത്തോ, ടാബ്ലറ്റ് മാറ്റട്ടെ.
കുളിക്കണ്ടോ? എടുക്കണ്ടോ?
ലിജിയാണ് ഇവിടെ ദേ പുറത്ത്. അല്ല, അവിടെ ഇരുത്തണ്ട. വാ ലിജി, കാപ്പി പിടിക്കാം. കാപ്പി പിടിക്കാം. ആ ബാ, നിർത്താത് നിർത്താ. ആ തനിയെ പൊളിച്ച് കഴിച്ചോ.
എനിക്ക് ചായ.
ഇതേ നല്ല ശർക്കരയൊക്കെ വെച്ചിട്ട് നല്ല വത്സനായിട്ട് വന്നത് ബ്രേക്ക്ഫാസ്റ്റ്.
ചായക്കട ചായക്കട.
ആ കഴിയുതോ? ആരെയാ
ശർക്കര ഉണ്ടായിരുന്നു.
ശർക്കര ഉണ്ടായിരുന്നോ? ആ ആ ശർക്കര ഉണ്ടാ. ഞാൻ കൈ കഴിയുമെന്നു ഇപ്പൊ കൈ കഴിപ്പിച്ചാലോ. അത് ചൂടല്ലേ ജി, അതിനകത്ത്
അമ്മ.
അതിൽ പൊളിയും, ഇതിൽ വെച്ച് പൊളിയും.
തന്നെ വെച്ച് പൊളിക്ക്.
അല്ല, അതിനകത്ത് മൊത്തം ആ ശർക്കരയാവും.
അവിടെ തന്നെ വെച്ച് വണ്ടിനെ തേടണ്ട പോ. അടി കൂടല്ല ചേട്ടാ, അടി കൂടാ കഴിക്കണ്ട രണ്ടുപേരും. ഒറ്റ കടി അടിക്കല്, ചൂടുണ്ട്, കുറേശ്ശെ പിച്ച് കഴിക്കണേ കേട്ടോ.
ആം.
ചായ എന്താ നോക്കട്ടെ. യെസ്, വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്കൊരു തേയില ഇട്ടു. ചായ വെച്ചാൽ പാലില്ല കേട്ടോ, വെറും തേയില, തേയില വെള്ളം. സുലൈമാനി ഇല്ല, തേയില വെള്ളം മാത്രം. വെള്ളം തിളച്ച് വരുന്ന സ്ഥിതിക്ക് നമുക്ക് കുറച്ച് തേയില ഇട്ട് കൊടുക്കാം. ഇത് രുചിയുടെ മറ്റേ ഇത് ചെയ്തോ, മറ്റേ കിബിളും കുപ്പിയുടെ സാധനമാണ്.
തേയില ഇട്ടിട്ടുണ്ട്. ഓക്കെ.
പാലില്ല.
ഏ, പാലില്ല,
പാല്. എടുത്തു വെച്ചേന്.
എടുത്തു വെച്ചില്ല. ആ പാലല്ലേ രാത്രി എടുത്തേ?
എനിക്ക് രാത്രി അല്ല.
പാലുണ്ടായിരുന്നില്ലേ?
പാലുണ്ടെന്ന് തോന്നുന്നു.
അയ്യോ, അതറിഞ്ഞില്ലല്ലോ. അച്ഛൻ പഠിച്ചിട്ടോ രാത്രി?
ആ, അതിന് പകുതി എടുത്ത് പിള്ളേർക്ക് ചായ ഇട്ടായിരുന്നു.
ആ. അത് ഉണ്ട്.
ആണോ?
അത് തന്നു.
ആ, എന്നാ നിനക്ക് പാല് തിളപ്പിച്ച് തന്നാ പോരെ?
ആം.
പാലും വെള്ളം തന്നാ പോരെ?
ആം.
ഇത്ര ചായ കട്ടൻ ചായ മതി.
ആ, അച്ഛന് കട്ടൻ ചായ.
എനിക്ക് വേണ്ട.
നീ കട്ടൻ ചായ വേണ്ട.
വേണ്ട.
അമ്മയ്ക്കോ
പാല്.
വേണം.
കട്ടൻ ചായ വേണം. ഓക്കെ
പാലില്ലാത്തതുകൊണ്ട്.
ഓക്കെ, ശരി, സെറ്റ്. ഓക്കെ, നമ്മുടെ കാപ്പി സെറ്റായിട്ടുണ്ട്. ഓ, ഓഫ് ആവുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സേ, അപ്പോൾ ഞാനിപ്പോൾ പല്ല് തേച്ചിട്ട് വന്ന് ഞാൻ ഇപ്പം പോയി പല്ല് തേച്ചൊക്കെ വന്നിട്ട് കാപ്പി കുടിക്കാൻ തരുതി. അത് കഴിഞ്ഞിട്ട് കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷം കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അടുത്ത പരിപാടി ലിജി കൊച്ചിനുള്ള പാല് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തൊക്കെ നമുക്ക് കുറച്ച് ബദാം പരിപ്പുണ്ട്, അത് പൊടിച്ച് ഇട്ട് കൊടുക്കാം. നല്ല ക്രഷ്ഡായിട്ട് കിടക്കുമ്പം ഇങ്ങനെ പാല് കുടിക്കാൻ ചവയ്ക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അവർ കാപ്പി പിടിച്ച് കഴിഞ്ഞ കേട്ടോ. അമ്മയ്ക്കിത് കട്ടൻ ചായ ഇട്ട് കൊടുത്ത്, അച്ഛനും കട്ടൻ ചായ ഇട്ട് കൊടുത്ത്, എനിക്ക് പാലും വെള്ളം. ഓക്കെ, അപ്പോൾ ഇത് ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. കട്ടൻ കാപ്പി, കട്ടൻ ചായ, ദേ അട, ശർക്കരയൊക്കെ നിറച്ച് തേങ്ങയൊക്കെ വെച്ചിട്ടുള്ള അട. അപ്പോൾ ഓക്കെ, നമുക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഞാനും അമ്മയും അച്ഛനും എല്ലാവരും കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരാളിവിടെ കഴിച്ച് കഴിച്ചിരിക്കുന്നുള്ളൂ കേട്ടോ. അച്ഛൻ ലേറ്റാണ്. പതിയെ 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 ആസ്വദിച്ച് കഴിച്ചോണ്ടിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് 10 വട്ടം മൊബൈൽ നോക്കും.
ആ, അക്കൗണ്ടൊക്കെ മെസ്സേജ് അയച്ചു.
മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് അയച്ചവർക്കെല്ലാം റിപ്ലൈ കൊടുത്തു.
ഗണപന.
ആ, കണ്ണപ്പനും ദാസപ്പനും മെസ്സേജ് അയച്ചു.
ഗണപന അജയ.
കണ്ണപ്പനാണോ അയച്ചേ? ആ ഓക്കെ, കണ്ണപ്പന് മെസ്സേജ് അയച്ചു.
ആലോച.
ആ
വിട്ട് ചെയ്തു.
ആ വിഷ് ചെയ്തു അവൻ.
അവൻ്റെ കല്യാണം.
ആ കല്യാണം സെപ്റ്റംബറിലല്ലേ?
ആ, സെപ്റ്റംബറിൽ കല്യാണം.
ആ കല്യാണം.
അവനെ പോകാൻ പറ്റുമോ?
ആ അറിയാൻ വയ്യ.
അറിയാൻ പാടില്ല.
അപ്പോഴത്തേന് എഴുന്നേറ്റ് നടക്കുമല്ലോ. അപ്പോഴത്തേന് നമുക്ക് എഴുന്നേറ്റ് നടന്ന് ട്രെയിനിൽ കയറി വരാം അല്ലേ മാ?
നാക്കും പാടില്ല, ഉറപ്പില്ല.
ആ അപ്പോൾ കണ്ണപ്പൻ ദാസം KDM company എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലില്ലേ, അതിൽ കണ്ണപ്പൻ്റെ കല്യാണം.
ഉറപ്പില്ല, ഉറപ്പില്ല.
ഉറപ്പില്ല. ചവിട്ട് ഞാൻ ഉറപ്പില്ല പോലും.
എനിക്കൊപ്പം വരാൻ പറ്റുമെന്ന്.
ഉറപ്പുണ്ടോ? ആ വരുവാൻ പറ്റുമെന്ന് ഉറപ്പില്ല. ഓക്കെ, അത് നീ ഇത് ഭക്ഷണം കഴിക്കും. രാവിലെ കുറച്ച് പരിപാടി വെച്ചാൽ ഡ്രസ്സ് അലക്കാനുണ്ട്, ലിജിയുടെ കോസ്റ്റ്യൂംസൊക്കെ അലക്കാനുണ്ട്. ഇത് പിന്നെ മുക്കി വെക്കണ്ട, പുതിയ ഡ്രസ്സാണ്, നമുക്ക് പിഴിഞ്ഞിടാം. ജസ്റ്റ് കേക്ക് പറ്റുള്ളൂ. അലക്കേണ്ട സാധനങ്ങളൊക്കെ എന്നിട്ട് തറയിലോട്ട് വരില്ല. ഈടെ വവ്വാലൊക്കെ ഉണ്ട് ഇതിനകത്ത്. എടേ, ഈ ബ്ലാക്ക് നീ ഇട്ട് കഴിയില്ലല്ലോ. നമ്മൾ ബ്ലാക്ക് എപ്പോഴാണ് ഇട്ടത്? അയ്യോ പോ കഴിയത് കുട്ടത്തി അതപ്പോൾ കഴിയിട്ട് അവള് കഴിയിട്ടല്ലേ ഇത്? ആ ഇത് കുറച്ചൊക്കെ ഉണ്ടല്ലോ. നമ്മൾ തിരുവനന്തപുരത്ത് വന്നപ്പം അവൾ വന്ന് കഴിവിട്ട്, പെങ്ങൾ വന്ന് കഴിവിട്ട കുറേ തുണികൾ ഇതിനകത്ത് അച്ഛൻ കൊണ്ട് മിക്സ് ചെയ്തിട്ട് കേട്ടോ മൊത്തം.
ഏ ആ
അച്ഛനെ അറിയത്തില്ലല്ലോ ഏതൊക്കെ കഴിക്കുന്നെന്നുള്ളത്.
ആ ഇത് രണ്ടും ഇത് കഴുകിയതാണ്. അവളെ വന്നിട്ട് കഴുകിയിട്ട ഡ്രസ്സ് അത് മടക്കി വെച്ചാൽ മതി. ഇന്നലെ ഒന്നും അതിനുള്ള ടൈമില്ലായിരുന്നു. നമ്മുടെ ടീന പാഡാട്ടോ, ബെഡ് വിരിക്കുന്ന പാഡ്, അണ്ടർ പാഡ് വിരിച്ചതിന് ശേഷം വിരിക്കുന്നതിന് മുന്നേ അതിനടി വിരിക്കുന്ന ഭാഗം ഓരോന്നായിട്ട് ഒതുക്കി വെക്കട്ടെ. ഇന്നലെ തൊട്ട് ഓരോ പരിപാടികളായപ്പോണ്ട് അപ്പോൾ അതൊക്കെ അടുക്കി വെച്ചേട്ടോ. പിന്നെ ഈ ബെഡ്ഷീറ്റ് അലക്കണം. തറയിലോട്ട് വാരിയിടുന്നത് വെച്ചാൽ അപ്പോൾ അറിയാൻ പറ്റുമല്ലോ ഏതൊക്കെയാണ്. ഇത് അലക്കണ്ട, ഇത് ഇന്നലെ രാത്രി വിരിച്ചതാണ്. അത് അടിയിൽ വിരിച്ചതാണ്. മുകളിൽ വിരിച്ചത് കഴിയാതെ മതി. അടി വിരിക്കുന്നത് ഒരു ദിവസം കൂടെ ഇടാം. എന്നാൽ മാത്രമേ നമുക്കെല്ലാം നമ്മുടെ എനർജി ലാഭിക്കാൻ പറ്റും, സോപ്പ് ലാഭിക്കാൻ പറ്റും, വെള്ളം ലാഭിക്കാൻ പറ്റും, എല്ലാം ലാഭിക്കാൻ പറ്റും കേട്ടോ. ബെഡ്ഷീറ്റ് പിന്നെ കഴുകണ്ട, ഞാൻ മടക്കി വെച്ചേക്കുന്നതാണ്. ഇത് പിന്നെ ഇതും കഴുകിയതാണ്, മണത്താ കണ്ടുപിടിക്കുന്നത്. ഇതും കഴുകിയതാണ്. ഇത് അവൾ വന്നപ്പോൾ കഴുകിയിട്ട് ഞാൻ നനഞ്ഞുണ്ടോയെന്ന് പറഞ്ഞ് ഇവിടെ വിരിക്കാനിട്ടതാണ്. ഇത് അലക്കണം. പിന്നെ ഇത് രണ്ടും അലക്കാനുള്ളതാണ്. ഇതും ഈ കൊച്ചിൻ്റെ അലക്കാനുള്ളതാണ്. ഇതലക്കാനുള്ള ചുവപ്പ് അല്ലേ? അത് ജസ്റ്റ് പിഴിഞ്ഞിട്ടാൽ മതി, കാരണം അത് അധികം നേരം ഇട്ടില്ല, അതുകൊണ്ട് അതോടെ കിടക്കട്ടെ. അലക്കാനുള്ള ഈ ഡെസ്കിലോട്ട് ഇറക്കി വെക്കാം. ഇപ്പം തന്നെ കുറേ ഫ്രീ ആയി കേട്ടോ. അമ്മയുടെ പഴയ ഗുളികളൊക്കെ തന്നെ ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. 16-ാം തീയതി ചെന്നതിന് ശേഷം ഗുളികളൊക്കെ മാറ്റുമായിരിക്കും അല്ലേ?
മാറ്റും. ഇനി ഇതിനി ഉണ്ടോ ഇരിപ്പുണ്ടോ നോക്കണം, സ്റ്റോക്കിൽ.
ഇവിടെ നമ്മുടെ കയ്യിൽ ഒരു മാസത്തേക്കുള്ള സ്റ്റോക്ക് ഗുളികൾ എപ്പോഴും നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ. കാരണം ഞാൻ പൈസ ഉള്ളപ്പം പൈസ എപ്പോഴാണ് കയ്യിൽ വരുന്നത് അപ്പം ഞാൻ ഗുളികയെല്ലാം ഒരുമിച്ചങ്ങ് വാങ്ങിക്കും. അത് അച്ഛനായാലും അമ്മയ്ക്കായാലും ലിജിക്കായാലും ഡയപ്പറായാലും പൈസ ഉള്ളപ്പം ഫുൾ സ്റ്റോക്ക് ചെയ്യും സാധനം. കാരണം പിന്നീട് എപ്പോഴാണ് നമ്മുടെ പൈസ ഇല്ലാതെ വരുന്നത് പറയാൻ പറ്റത്തില്ല. ചില ദിവസങ്ങളിൽ പണ്ടങ്ങനെ പറ്റിയിട്ടുണ്ട്. ഒരു ദിവസം മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടി. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേച്ചി, ഞാൻ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു, സജിനി എന്ന് പറഞ്ഞൊരു ചേച്ചി അവിടെ പാലക്കാടുള്ള ആ ചേച്ചിയുടെ അടുത്ത് വിളിച്ചിട്ട് പൈസ ചോദിച്ച് അങ്ങനെ ഡയപ്പർ ലിജിയുടെ ഡയപ്പർ തീർന്നപ്പോൾ വാങ്ങിക്കാനായിട്ട് അങ്ങനെ ആ ചേച്ചി പൈസ തന്നു. പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പൈസ ഇട്ട് കൊടുത്തു, തിരിച്ചു കൊടുത്തു. കാരണം നമുക്ക് എല്ലാവർക്കും അങ്ങനെ അതാ പറഞ്ഞു, അങ്ങനെ അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടി ഞാൻ അതുകൊണ്ട് പിന്നീട് എപ്പോഴെന്ന് വെച്ചാൽ പൈസ എപ്പോൾ കിട്ടുന്നു അപ്പം ഞാൻ ഒരു മാസത്തേക്കുള്ള മരുന്ന് അമ്മയുടെയും ലിജിയുടെയും അച്ഛൻ്റെയൊക്കെ വാങ്ങിച്ചു വെക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഓരോ പ്ലാൻ പറഞ്ഞില്ലേ, വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയാണ് പോകണം അല്ലേ ലിജി? എന്നാൽ പ്ലാനിങ് ഉള്ള ഒരാളാ പാല് കുടിച്ചാൽ. ലിജിക്ക് ബദാം മിൽക്കും കൊടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. ബദാം കിടിലം ബദാം മിൽക്കാണ് ഇട്ടേക്കുന്നത്. ലിജി അന്തം വിട്ടിരിക്കുക ആ പാലെങ്ങനെ ഉണ്ടാക്കിയത് ബദാം മിൽക്ക്.
പറഞ്ഞുതരാം, അത് സീക്രട്ടാ. ആ പറഞ്ഞു തരാം. കൊള്ളോ? കുടിക്കാൻ കൊള്ളോ?
രണ്ട് കൈ കൊണ്ട്
പണ്ടുകൊണ്ട് പൊക്കിയെടുക്ക്. രാവിലെ ഇനിയിപ്പോൾ ലിജിനെ കുളിപ്പിക്കണം കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ടേ കുളിപ്പിക്കുന്നുള്ളൂ. കാരണം ഉച്ച കഴിയുമ്പോൾ കുളിപ്പിച്ചിട്ട് എനിക്ക് തുണി അലക്കുകയും ചെയ്യാം വൈകുന്നേരം 4 മണിയാകുമ്പോഴത്തേന്. അല്ലെങ്കിൽ ഞാൻ 2 വട്ടം കുളിക്കേണ്ടി. ഇവളെ കുളിപ്പിച്ച് കഴിയുമ്പോഴത്തേന് ഞാൻ ഫുൾ നനഞ്ഞ് എൻ്റെ ദേഹത്തെല്ലാം സോപ്പും പതെല്ലാം ആയി ഞാൻ കുളിക്കേണ്ട അവസ്ഥയാവും. അപ്പം ഞാൻ അത് കുളിക്കണം. അതായിട്ട് തുണി അലക്കുമ്പോൾ വീണ്ടും അഴുക്കാവും, അപ്പോൾ വീണ്ടും കുളിക്കണം. അതുകൊണ്ട് ഒറ്റ കുളിയിൽ ഒതുക്കാൻ വേണ്ടിയിട്ട്.
പോത്തില്ല.
ചൂട് പോയില്ലയോ?
ചൂട് പോയിട്ടില്ല, പയ്യെ കുടിച്ചാൽ നല്ല ചൂട്, നല്ല തിളപ്പിച്ചേ പാല്.
അച്ഛൻ
ആ ഞാൻ കൊത്തു വെച്ചോളാം. ആ വേണം വേണം, കൊതു വെക്കണം. ഞാൻ വരും, അത് വരും. അപ്പോൾ അതേ നമ്മൾ തുണിയും കാര്യങ്ങളെല്ലാം മുക്കി വെച്ചു കേട്ടോ. അച്ഛനൊരു ട്രിപ്പും തുണിയൊക്കെ അലക്കി ഇതേ ഇവിടെ എല്ലാം വിരിച്ചിട്ട്. കാരണം ഇനിയിപ്പം സ്ഥലമില്ല. ഇനിയിപ്പം നമ്മൾ വൈകുന്നേരം കഴുകിയാൽ മാത്രമേ സ്ഥലമുള്ളൂ. പിന്നെ ടാങ്കിൽ കിടക്കുന്ന വെള്ളം തീർന്നു ഇനിയിപ്പോൾ അലക്കി കഴിഞ്ഞാൽ. പിന്നെ അത് കഴിഞ്ഞാൽ വൈകുന്നേരം വെള്ളം വന്നില്ലെങ്കിൽ നമ്മൾ ഈ പെട്ടു പോകും. പിന്നെ വെള്ളം മേടിക്കേണ്ടി.
പൈപ്പിൽ തീർന്നോ?
മുക്കി വെച്ചു, മുക്കി വെച്ച്.
പൈപ്പിൽ വെള്ളം തീർന്നോ?
ടാങ്കിലെയോ?
ടാങ്കിൽ ആ.
ടാങ്കിൽ ഇനി കഴിയാൻ ചിലപ്പോൾ തീർന്നു. അതാവട്ടെ, 4 മണിയാകുമ്പോഴത്തേന് വെള്ളം വരാകുമ്പോഴത്തേന് അലക്കാം. അരി എന്തേ? ആ ചോറ് വെന്ത് വരുന്നു. ഇനി കുറച്ച് തീ കൂടെ കൊടുത്തായി. അപ്പോൾ അതേ ലിജി അവിടെ നിന്ന് കഴിക്കുവാണല്ലോ, പാല് കുടിച്ചോണ്ടിരിക്കുക. അപ്പോൾ അച്ഛൻ തുണിയൊക്കെ അലക്കി പയ്യെ കറങ്ങി തിരിഞ്ഞ് അകത്ത് വന്നു കേട്ടോ. അകത്ത് വന്നപ്പോൾ അച്ഛൻ അവിടെ വന്ന് നോക്കിയപ്പോൾ പാലിനകത്ത് എന്തോ കിടക്കുന്നത്. അച്ഛൻ അവിടെ പോയി സ്പൂണും എടുത്തോണ്ട് വരിക അത് തോണ്ടിക്കളയാനായിട്ട്. സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഏ?
ലിജി വിചാരിച്ചു അച്ഛൻ കോരി കുടിക്കാൻ വരുമായിരിക്കും. അച്ഛൻ വിചാരിച്ചു.
കോമഡി രണ്ട് നടന്നു കേട്ടോ. ലിജിയാണ് അച്ഛൻ പാലിൻ്റെ മാത്രം ഇങ്ങനെ എടുത്ത് അത് കോരിക്കളയാൻ കൊണ്ടുപോകാനായിട്ട്. സംഭവം എന്ന് വെച്ചാൽ അതിനകത്ത് ഞാൻ ബദാമിൻ്റെ ചെറിയ രണ്ടെണ്ണം ഇങ്ങനെ അരിഞ്ഞ് അതിനകത്തിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്തിട്ട് അപ്പോൾ അതിങ്ങനെ പൊങ്ങി കിടപ്പുണ്ട്. അച്ഛൻ വിചാരിച്ച് പാലിനകത്ത് എന്തോ വീണെന്ന് പറഞ്ഞ് സ്പൂണായിട്ട് കോരാൻ വന്നേ. അപ്പോൾ അതിലും വലിയ കോമഡി എന്താണെന്ന് വെച്ചാലേ ലിജി പാൽ അങ്ങോട്ട് പിടിക്കുന്നു, എനിക്ക് വേണം എൻ്റെ പാലാന്ന് പറഞ്ഞ് ആ പൊത്തി പിടിക്കുന്നു ലിജി, വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട്. എന്തൊക്കെ കോമഡികളാ.
അത്
അച്ഛന് മനസ്സിലായില്ല എന്തോ.
മനസ്സിലായി മനസ്സിലായി ഞാൻ പത്ത്
ആ
അത് ഉള്ളതാണ്.
ആ പൊത്തി പിടിച്ചപ്പോൾ അച്ഛന് മനസ്സിലായി അതിനകത്തുള്ളതാണ്. അച്ഛനവിടെ പോയി സ്പൂണും എടുത്തോണ്ട് വന്നതാ അത് കോരി കളയാനായിട്ട്. ഇവളെന്താ വെച്ചാലേ പൊടി എന്തെങ്കിലും കിടക്കുകയാണെങ്കിൽ പിന്നെ അവളത് കുടിക്കില്ല.
അതറിയാമോ?
അപ്പോൾ ഇവളറിയാതെ അച്ഛനത് തോണ്ടി കളയാനായിട്ട് സ്പൂൺ എടുത്തോണ്ട് വന്നതാ. എന്നാലും ലിജി അങ്ങോട്ട് പിടിക്കുന്നു, എൻ്റെ പാലാ എൻ്റെ പാലാ, ഇത് എൻ്റെ ടയറാണോ എന്ന് പറയത്തില്ലേ മറ്റേ പുലിവാലി കല്യാണത്തിനകത്ത്.
ഊട്ടാ കൈ കഴിക്കാവോ?
എന്താ പറ്റി? പാല് കുടിക്കാനോ?
തേങ്ങ തേങ്ങ
ആ അത് കഴിക്ക്, അത് കഴിക്കത്തേ. കറണ്ടും വന്ന്.
ഞാൻ
ആ പറ. അത് കഴിക്കാം, അത് കഴിച്ചിട്ട് ഞാൻ ഇപ്പോൾ വരാം. ചെറിയൊരു വർക്ക്. അപ്പോൾ ഒരു ചെറിയ കോമഡി ഉണ്ടായി കേട്ടോ. അപ്പോൾ നിങ്ങളോടത് കാണിച്ചാ. ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞ് ഇപ്പോഴും ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. രാവിലത്തെ വാർത്തകളൊക്കെ ആൾക്കാർ വായിച്ചുകൊണ്ട് ചായ കുടിക്കില്ല, അതുപോലല്ലേ ജി ഫോൺ എടുക്കുക, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാം ഇങ്ങനെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് നോക്കി വരുമ്പോഴത്തേന് ഈ ഒരു സമയമാവും. അപ്പോൾ ഞാൻ കയ്യും കാലൊക്കെ കൈയൊക്കെ ഒന്ന് കഴുകി കൊടുത്ത് വൃത്തിയാക്കി ഇരുത്തട്ടെ.
അപ്പോൾ നമ്മുടെ ചോറൊക്കെ ദേ വെന്ത് നല്ല കുട്ടപ്പനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നും നാളത്തേക്കുള്ള ചോറാണ് വെച്ചത്. ഇന്നലെ അങ്ങനെ വെച്ചാണ്, പക്ഷേ രാത്രി അവർ വന്നപ്പം ചോറ് കഴിഞ്ഞു പോയി. അപ്പോൾ കറി ഞാൻ ഇപ്പുറത്തോടെ എടുത്ത് വെച്ചാൽ ഒന്ന് ചൂടാക്കാൻ വേണ്ടി കേട്ടോ. ഇന്നലെ രാത്രി വെച്ച കറി ആയതുകൊണ്ടേ ഞാൻ കുറച്ച് കറി മതിയല്ലോ, അത് എടുത്തിട്ടുണ്ട്. ഇനി അപ്പം സംഭവം വെച്ചാൽ അച്ഛൻ കടയിൽ പോയിട്ട് നമുക്ക് കുറച്ച് ഇതേ നാടൻ തൈരാണ് കേട്ടോ. നാടൻ തൈര് ഇവിടെ ഒരിടത്ത് കിട്ടുന്നതാണ്. നമുക്ക് സാലഡ് ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞൊരു സലാഡ് പോലെ ആക്കണം. അത് രണ്ടുമാണ് കറി. പിന്നെ കുറച്ച് കപ്പ ഇവിടെ അന്ന് കൊണ്ടുവന്നപ്പോഴേ ആ ഉമ്മാടെ വീട്ടിൽ നിന്ന് വന്ന് കൊണ്ടുവന്നില്ലേ സിജാമ്മ, കപ്പ ഉണ്ടായിരുന്നു. അത് ഞാൻ പുഴുങ്ങിയെടുത്ത് ഇങ്ങനെ പുഴുങ്ങിയെടുത്ത് കേട്ടോ. ഇങ്ങനെ കഴിക്കും, ഇങ്ങനെ കഴിക്കാനുള്ളേ ഉള്ളത്. കറിയും കുറവാണല്ലോ. കൊള്ളാം, സൂപ്പർ കക്ക, സൂപ്പർ. ചെറുതാണ് കേട്ടോ. അപ്പം ഞാൻ പച്ചക്കറി എവിടെയാണ്? ഫ്രിഡ്ജിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ചോറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി, നമ്മുടെ തൈര് തന്നെ റെഡിയാക്കി കേട്ടോ. മുളകും ഉള്ളിയൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പുറത്തോട്ട് തണുക്കാൻ കൊണ്ടുവെക്കാം. ലിജിക്കുള്ള ചോറ് താണ്ട കേട്ടോ. ഇളക്കി തരാം, ഇളക്കി തരാം. ലിജിക്ക് പിന്നെ ഇളക്കിയും കൂടെ കൊടുക്കണം. കഴിക്കാം. അപ്പം ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ട് വരട്ടെ, കഴിച്ചിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഉച്ചയ്ക്ക് ശേഷമുള്ള പ്രധാനപ്പെട്ട ഒരു ജോലി എന്ന് വെച്ചാൽ ലിജിനെ കുളിപ്പിക്കണം, പിന്നെ തുണിയൊക്കെ അലക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറച്ച് സമയം റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് എനിക്ക് തോന്നിയത് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ചൊക്കെ എടുക്കാമെന്ന് കരുതി. എന്തായാലും സമയം കുറച്ച് നേരം ഉണ്ട് കേട്ടോ. തുടച്ചൊക്കെ എടുക്കാന്ന് വെച്ചാൽ നമ്മൾ കുറേ ദിവസം അടച്ചിട്ടിട്ടാണല്ലോ തിരുവനന്തപുരത്തേക്ക് പോയത്. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ടായിരുന്നു. ഇപ്പോൾ വലിയ സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല. എയർ സർക്കുലേഷനൊക്കെ ആയപ്പോൾ കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം റൂമൊക്കെ തുടച്ച് നല്ല കുട്ടപ്പനാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ആ സമയത്ത് അച്ഛൻ്റെ പണി തന്നെ തുടങ്ങിയിട്ടുണ്ട്. അച്ഛൻ വല കെട്ടിക്കൊണ്ടിരിക്കുക. അടുത്ത ദിവസങ്ങളിൽ വലയിടാൻ പോകാനൊക്കെയാണ് കേട്ടോ പ്ലാന്. അപ്പം നമ്മുടെ വീഡിയോയിൽ പലരും കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, കോഴിക്കോട് ഭാഗത്തുനിന്നുള്ളവരൊക്കെ എന്നാ കോഴിക്കോടത്തേക്ക് എത്തുക, കോഴിക്കോട് എന്നാ പോവുക, ട്രീറ്റ്മെൻറ്റ് എപ്പോഴാണ് തുടങ്ങാന്നൊക്കെ. സംഭവം എന്താ വെച്ചാൽ അമ്മയ്ക്ക് 16-ാം തീയതി ഒരു ചെക്കപ്പ് ഉണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ട് കോഴിക്കോടേക്ക് പോകാനിരുന്നു. അമ്മയും അച്ഛനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം അവരിവിടെ ഞാൻ അവിടെ ആകുമ്പോൾ എനിക്ക് ചെറിയൊരു വിഷമം, മാനസിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് മാറിക്കിട്ടാൻ എല്ലാവരും കൂടെ ഒരുമിച്ച് പോകാമെന്ന് കരുതുന്നു. പിന്നെ അമ്മയും ബാബയൊക്കെ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു ഹെൽപ്പാണ് കേട്ടോ. പിന്നെ ബാബയ്ക്കും വയ്യാതിരിക്കുന്നതുകൊണ്ട് ഞാൻ കരുതി അമ്മയച്ഛനായിട്ട് ഒരുമിച്ച് അങ്ങ് പോകാമെന്ന്. അവിടെ ചെന്നിട്ട് ഇത്തരം പണികൾ തന്നെ അവിടെ ഉള്ളൂ. കുറച്ച് പണികൾ കുറയും. കാരണം ഈ വീട്ടിലുള്ള സാധനങ്ങളൊന്നും അധികം അവിടെ ഇല്ല കേട്ടോ. ഒരു കട്ടിൽ രണ്ട് കട്ടിലുണ്ടാവാനേ സാധ്യതയുള്ളൂ ആ വീട്ടിലേക്ക്. അപ്പോൾ പണിയൊക്കെ കുറവായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂടെ പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും 16-ാം തീയതി ചെക്കപ്പൊക്കെ കഴിഞ്ഞതിന് വന്നതിന് ശേഷം എന്താ കാര്യം എന്നുള്ളത് വിശദമായിട്ട് നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ അതേ കുളിയൊക്കെ കഴിഞ്ഞ് ഉച്ചയായിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ എന്നിട്ട് ഇതേ ലിജി കൊച്ചിനെ കുളിപ്പിച്ച് ഇവിടെ ഇരുത്തേക്കോ. അകത്ത് കൊണ്ടുപോയില്ല. അകത്ത് കൊണ്ടുവച്ചാൽ ഞാൻ എനിക്ക് കുറച്ച് തുണി അലക്കാനുണ്ട്. അപ്പോൾ പറഞ്ഞ് എനിക്ക് തുണി അലക്കാൻ വേണ്ടി ഇവിടെ കൂട്ടിരിക്കാന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ കാര്യമില്ല, ഒറ്റ ഡ്രസ്സ് അലക്കി കഴിയുമ്പോൾ എന്നോട് പറയും അകത്തോട്ട് ഇരുത്താൻ പറയും. പറയോ?
പറയില്ലെങ്കിൽ കേട്ടോണേ. അപ്പോൾ ഇത് അവസാനം വരെ കാണിക്കും, അവസാനം വരെ ഇവിടെ ഉണ്ടോ എന്ന് നോക്കണം ആൾ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ ഫിഷ് ടാങ്ക് ഫുൾ ക്ലീൻ ചെയ്ത് അതിനകത്ത് വെള്ളമെല്ലാം മാറ്റി മീനുകളെല്ലാം സുരക്ഷിതമായി പായലിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി. കാരണം നമ്മൾ പോയപ്പോഴേ തിരുവനന്തപുരത്ത് പോയ സമയത്ത് ഇവിടെ കുറേ മഴയും കാര്യങ്ങളൊക്കെ പെയ്തിട്ട് ടാങ്കിൽ വെള്ളം ഇറങ്ങി മഴ പെയ്ത വെള്ളം വീണിട്ട് ഫുൾ അഴുക്കായി, ഫുൾ ഓലയുടെ സാധനങ്ങളൊക്കെ വീണിട്ട് അഴുക്കായിട്ട്. അപ്പോൾ അത് ഫുള്ള് ഞാനൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഫുള്ള് ഇതാക്കി സെറ്റപ്പാക്കി കഴിഞ്ഞപ്പോഴാണ് ലിജിക്കൊച്ച് കുളിക്കണം കുളിക്കണമെന്ന് പറഞ്ഞ് വെള്ളം ഉണ്ടാക്കിയത്. അപ്പം ഇപ്പം ഞാൻ തുണി ഒന്ന് പെട്ടെന്ന് അലക്കി കഴിച്ചിട്ട് വേണം ഞങ്ങൾ ചായ കുടിക്കാൻ പോകണം കേട്ടോ. ചായ കുടിക്കാൻ രാവിലത്തെ നമ്മൾ അട ഉണ്ടാക്കിയില്ലേ, ആ അട ഇരിപ്പുണ്ട്, ലിജിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതൊക്കെയാണ് സംഭവം കേട്ടോ. അപ്പം അതുകൂടെ അലക്കി തീരുമ്പോഴത്തേന് ഞങ്ങളുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു ഇന്നത്തെ.
അവിടെ തുണിയാക്കുക, തുണിയാക്കുക, കൂട്ടം തുണിയാക്കുക. ഞാൻ ഇപ്പം എന്നിട്ട് അമ്മയെ കാക്കുന്ന കെട്ടിക്കൊടുക്കുക, പിന്നിക്കൊടുക്കാൻ പോവുക.
വീഡിയോ എടുക്ക.
വീഡിയോ താഴോട്ടാ, വീഡിയോ
അമ്മയുടെ കാർക്കൂന്തൽ കെട്ടി കൊടുക്കാൻ പോവാ.
അല്ല, കറക്റ്റാണല്ലോ.
കറക്റ്റാണോ?
ആ
എന്തോ മുടി കെട്ടിക്കോട്, മുടി കെട്ടാൻ വന്നിരുന്ന ആള് വീഡിയോ എടുക്കണോ? കഴിഞ്ഞ ദിവസം പിന്നെയാണ് കല്ല നല്ല സൂപ്പറായിട്ട് പിന്നുന്നത്.
ആ,
ആ അറിയത്തില്ലെന്ന് പറഞ്ഞില്ല, എന്നാലും വയ്യ വയ്യാന്ന് പറയില്ലേ, അത് ഇവിടെ അടവാണെന്ന് എൻ്റെ എല്ലാ ബലമായ ഡൗട്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, അടിപൊളിയായിട്ടാ പിന്നുന്നേ.
പിന്നെ വന്നേക്കുന്നു.
മുടി പിന്നുന്നുണ്ടോ? ഇതെന്തോ ചെയ്യുന്നേ നോക്ക്.
ഞാൻ വേഗം കഴിയിട്ട് വന്ന് എന്നോട്.
ഞാൻ
ചായ ഇടാം.
ചേട്ടാ ചായ അങ്ങോട്ട് ചേട്ടാ, തുണി കഴുകിക്കൊണ്ടിരിക്കല്ലയോ.
അച്ഛൻ ചായ ഇങ്ങോട്ടേ.
2 ഗ്ലാസ് വെള്ളം വെച്ചാൽ മതി ചേട്ടാ, 1 ഗ്ലാസ് പാലും
അതാണ്ടോ ലിജി കൊച്ച് പിന്നെ മുടി പിന്നുന്നുണ്ടോ ഇത്ര? എൻ്റെ പൊന്നോ സൂപ്പറേ.
കേട്ടോ. അച്ഛന് ചായ എത്ര ചായ ഉണ്ടെന്ന് അറിയത്തില്ല കേട്ടോ. 2.5 ഗ്ലാസ്.
അമ്മയുടെ മുടി കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ.
ഈ ഇതിന്റെ
ലിജിക്ക് മുടിയുള്ള ഇഷ്ടമല്ല.
അനസ്തേഷ്യന്റെ ആയിരിക്കും ഇല്ലയോ?
അതൊന്നുമല്ല, അത് മുടി അമ്മ ശ്രദ്ധിക്കാത്തോണ്ട് പോയതാ, പണ്ടേ ശ്രദ്ധിക്കാതെ പോയതാ.
ഇല്ലേ? ഇപ്പോഴോ? ഇപ്പോഴും കൊള്ളാം. നല്ല
ഓ അച്ഛൻ ചായ ഇടാൻ പോയി അവിടെ എല്ലാം തട്ടി മറിച്ചിട്ടെന്തോ. ഡേ പെട്ടെന്നാണ് എനിക്ക് തുണി അലക്കണം.
മടക്കി ഇട്ടേരെ.
ഇയാൾ വീഡിയോ എടുക്കണം മുടി ഇതാക്കുന്നത്.
അമ്മ എന്തായാലും സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
അത്
അടിപൊളിയായിട്ട് ലിജി കൊച്ചു മുടി പിന്നി നടന്ന് കണ്ടില്ലേ, സൂപ്പറായിട്ട് പിന്നി. ആ കൈയുടെ ആ വിരലുകളുടെയൊക്കെ ഒരു പെർഫെക്ഷൻ കണ്ടോ? ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഒക്കുപേഷണൽ തെറാപ്പി. ഓരോ ജോലികൾ ചെയ്യിക്കുക. ഓ, ഇത്ര അങ്ങ് അറ്റം വരെ ചെയ്തമ്മ കേട്ടോ, തുമ്പത്ത് വരെ.
നാളെ രാവിലെ വരെ കിടക്കണ്ടേ?
രാവിലെ വരെ കിടക്കേണ്ടത്. ഓ, ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നൊരു കൊച്ചിനെ ഞാൻ ഈ അടുത്തൊന്നും എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആ മുടി പിന്നുന്നതിൽ ആ പെർഫെക്ഷനും ആ ഒരു ശ്രദ്ധയും ഏകാഗ്രതയും. ഓ, ഇത് മടക്കി മേലോട്ട് കയറ്റുന്നു കേട്ടോ. കൊള്ളാടി, സൂപ്പറായിട്ടുണ്ട്. ഇനി ആ റബ്ബർ ഇടുന്ന കൂടെ കഴിഞ്ഞൊരു വീട്ടിൽ ഞാൻ കാണിച്ച സംഭവം, എന്നാലും വീണ്ടും അത് കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടായിട്ട് ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അങ്ങനെ അമ്മയുടെ മുടി കെട്ടിക്കൊടുത്ത് ഞാൻ
വരുന്ന
വൈറലായി. മുടി കെട്ടിക്കൊടുത്ത്, അമ്മയുടെ മുടി കെട്ടിക്കൊടുത്ത് വൈറലായി.
അമ്മ
ആ അമ്മായിയമ്മയുടെ കെട്ടിക്കൊടുത്ത് ആ
മുടി കെട്ടിക്കോട്ട് പാട്ടറായി.
ലിജി വൈറലായി. അമ്മായിയമ്മയുടെ മുടി കെട്ടിക്കൊടുത്ത്. ഓക്കെ, സൂപ്പറായി സൂപ്പറായി. എണീറ്റോളാം, ഇനി എണീറ്റോളാം.
മുടി പറ്റിയോ?
മുടിയൊക്കെയാണ്.
ആ ഈ അങ്ങ് ദൂരെ ഒരു വെട്ടം കാണുന്നുണ്ട്, അവിടെ ഒരു ടവർ ഉണ്ട് കേട്ടോ. ടവറിൽ തീ പിടിക്കുന്നത്.
ആരാ?
എന്തോ ചൂരയാണോ ഇത്?
ഇത് ചോദിക്കാം.
ഏ കൂട്ടത്തിൽ നമ്മൾ മീനും മേടിച്ചോണ്ട് വന്നു കേട്ടോ, നാളത്തെ കറി വെച്ചിട്ട് പോകാനായിട്ട്. പൊന്നാരം എന്ന് പറഞ്ഞ മീനും ചൂര മീനും വാങ്ങിയിട്ട് വന്നേ. ഒരു പൂച്ച ഇവിടെ ഓടിച്ചു.
അടുത്ത
ആ അപ്പോൾ അവിടെ എപ്പോഴും തീ പിടിച്ചോണ്ടിരിക്കുക കേട്ടോ. നല്ല രീതി അച്ഛൻ മിക്കവാറും അത് കാണാൻ വേണ്ടി അവിടെ പോയിക്കുമായിരിക്കും. അമ്മ വന്നോ? അച്ഛൻ അറിഞ്ഞില്ല അമ്പാലേ, തീ പിടിച്ചോണ്ടേ ഇരിക്കുകയാണ് അവിടെ.
അച്ഛൻ എങ്ങോട്ടാ പോയേ?
മീനൊക്കെ വെട്ടി കറിയൊക്കെ വെച്ചിട്ട് പോകാനായിട്ടോ അവർ ഇന്നലെ വന്നാണൊക്കെ വന്നതാണ്.
തീ പിടിക്കുന്നുണ്ടായിരുന്നോ?
അപ്പോൾ നാളത്തേക്ക് എനിക്ക് പണി കുറഞ്ഞ് കറി വെക്കണ്ട, നാളെ ഞാൻ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അമ്മ ഇവിടെ ഒന്ന് കൂട്ടി നിൽക്കുക കേട്ടോ.
അവൾക്ക് ഒറ്റയ്ക്കിരുന്ന് കണ്ടിക്കാൻ പേടി.
ഒറ്റയ്ക്ക് കണ്ടിക്കാൻ പേടിയോ? ആ ഇവിടുത്തെ ബൾബ് പോയി കേട്ടോ, പുറത്തെ ബൾബ് പോയായിരുന്നു കേട്ടോ. ആ സംഭവം
അല്ല.
ടെലിഫോൺ എക്സ്ചേഞ്ചിൻ്റെ സംഭവം അത്. ഇതുണ്ടോ ഇവിടെ ഭയങ്കര തീപിടുത്തം നടക്കുന്നത്, ചെറുതായിട്ടാണ് കാണുന്നത്. ആ എന്തേലും ആട്ടെ, അവിടെ വലിയ തീപിടുത്തമാണെങ്കിൽ ഫയർഫോഴ്സ് വരും. അപ്പോൾ ദേ മീൻകറിയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടോ. അപ്പം നല്ല മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രി കഴിക്കാനായിട്ടും പിന്നെ നാളത്തേക്ക് കഴിക്കാനായിട്ടും കേട്ടോ മീൻകറിയും കാര്യങ്ങളും. പിന്നെ നാളെ എനിക്ക് അവിയലുണ്ടാക്കാനായിട്ട് അവൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് പോയി. പിന്നെ അതിൻ്റെ കൂടെ തേങ്ങയൊക്കെ തിരികെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുവിധം പണികളെല്ലാം ചെയ്ത് വെച്ചിട്ടാണ് പോയത്. പിന്നെ അപ്പുറത്ത് എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇതേ ഇന്നലെ നമ്മൾ കൊണ്ടുവന്ന സീജമ്മ കൊണ്ട് തന്ന ചക്കയില്ലേ, അതിൽ കുറച്ച് ചക്ക ഇരുന്നിട്ട് അവളത് മറ്റേ എരിശ്ശേരി പോലെ വെക്കുകയാണ് കേട്ടോ.
ആ ഓക്കെ,
അപ്പോൾ എന്നോടൊന്ന് ഇളക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഇളക്കാനാടി.
അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ കണ്ടു പഠിക്കും കേട്ടോ. കണ്ടു പഠിച്ചിട്ട് എനിക്കിതൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ആഗ്രഹമാണ്, ഇങ്ങനെ കുക്ക് ചെയ്യാനും സംഭവങ്ങളൊക്കെ. ചില സമയങ്ങളിൽ പാളി പോകാറുണ്ട്, എല്ലായ്പ്പോഴും പക്ഷേ അങ്ങനെ ഇല്ല കേട്ടോ. മിക്കപ്പോഴും നല്ല ടേസ്റ്റായിട്ടാണ് വരാറ്. എന്താ അറിയില്ല, ഞാൻ വെക്കുമ്പോൾ അടിപൊളി ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം എന്നോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ട് പോവാണ് കേട്ടോ. ഓരോന്നും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നാളത്തേക്കുള്ള കറി റെഡിയാക്കി പച്ചക്കറി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മോരുണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ള മോരും സാധനങ്ങളൊക്കെ റെഡിയാക്കി ഫ്രിഡ്ജിനകത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാ പരിപാടിയും നാളത്തേക്കെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അതും വേണോ? നോന്നിരിക്കാനാ. അച്ഛാ മാറ്റിട്ട് അച്ഛാ ചോറ് കഴിക്കാം.
അങ്ങനെ ചോറും കറിയും എല്ലാം റെഡി ആയിട്ടോ. നല്ല ചക്ക എരിശ്ശേരിയും നല്ല ചൂട് ചോറും നല്ല പൊന്നാരം മീൻകറി. നിങ്ങളുടെയൊക്കെ പുതിയാപ്പിള കോരാന്നും വടക്കോട്ടൊക്കെ പറയുന്ന കിളിമീൻ എന്നൊക്കെ പറയുന്ന, ഞങ്ങൾ പൊന്നാരം എന്ന് പറയുന്നൊരു മീനാണ് കേട്ടോ ഇത്. അപ്പം അതൊക്കെ കൂട്ടി രാത്രി ചോറ് കഴിക്കുകയാണ്. സാധാരണ ഞങ്ങൾ സ്ഥിരമായിട്ട് ചപ്പാത്തിയോ അല്ലെങ്കിൽ പുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാറ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ കറി വെച്ചത് കൊണ്ട് പുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണ്ടെന്ന് കരുതി നാളത്തേക്കുള്ള ഫുഡും കൂടെ റെഡി വെച്ചിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ ചില സാഹചര്യത്തിൽ നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ചോറ് കഴിക്കേണ്ടി വരും. ചോറ് അങ്ങനെ ഒഴിവാക്കി നിർത്തേണ്ട ഒരു ആഹാരം അല്ല എന്നും കൂടെ മനസ്സിലാക്കിക്കൊണ്ട് കേട്ടോ. ചില സാഹചര്യങ്ങളിൽ നമ്മൾ ചോറ് തന്നെയാണ് നമുക്ക് ആശ്രയം. അതെല്ലാം കഴിച്ചതിന് ശേഷം അളിയനും പെങ്ങളും തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നാളെ വൈകിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ വൈകിട്ട് വരണ്ട, കാരണം ഒരുപാട് ജോലികൾ തിരക്കിലും കാര്യങ്ങൾക്കിടയിൽ ഒരു ജോലിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. എനിക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികൾ മാത്രമേ ഇപ്പോൾ ശരിക്കും വീട്ടിലുള്ളൂ എന്ന് മനസ്സിലാക്കുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നാളെ വരണ്ട. വന്നാലും ഇവിടെ ഉള്ള ജോലികളെല്ലാം ചെയ്യേണ്ടി വരും. അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ സഹിച്ചല്ലേ വരുന്നത്. ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരും. അളിയനാണെങ്കിൽ തന്നെ വണ്ടി ഓടാൻ പോയിട്ടാണ് വരുന്നത്. അപ്പോൾ അളിയന് ക്ഷീണമുണ്ട്, നേരത്തെ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാനൊന്നും പറ്റില്ല. ഇങ്ങോട്ട് വന്ന് ഞാൻ പിന്നെ 10, 10:30 ആയിട്ടാണ് വീട്ടിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ അങ്ങനെ അവരെ യാത്ര അയച്ചു. അപ്പോൾ ബൈക്കിലാണ് പോകുന്നത് കേട്ടോ. പിള്ളേരില്ലാത്തതുകൊണ്ട് ബൈക്കുമായിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ എനിക്ക് കൊല്ലത്ത് വരെ പോകേണ്ട ചെറിയ ആവശ്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അളിയൻ വണ്ടിയിൽ കൊണ്ടുപോകാതിരുന്നത്. അപ്പോൾ അങ്ങനെ അവർ യാത്ര പറഞ്ഞ് പോയി കേട്ടോ. അങ്ങനെ മറ്റൊരു ദിവസം കൂടി ഇന്ന് കടന്നു പോവുകയാണ്. അപ്പം നല്ലൊരു ദിവസം നിങ്ങൾക്ക് നേരുന്നു. അടുത്ത ദിവസം മറ്റൊരു വിശേഷമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ കേട്ടോ.